അമ്പോ കിടിലൻ വീട്. ബിഗ്ബോസ് മലയാളം സീസൺ സെവന്റെ വീട് ഒരു രക്ഷയില്ലാത്ത വീടാണ്. ഇതുവരെ കണ്ട സീസണിൽ വെച്ചിട്ട് എനിക്ക് വൺ ഓഫ് the best എന്ന് പറയാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതിന്റെ ഇന്റീരിയർ ആണെങ്കിലും അതിന്റെ ആ ഒരു മേക്കിംഗ് ആണെങ്കിലും സ്റ്റൈലാണെങ്കിലും ഒക്കെ മൊത്തത്തിൽ അടിപൊളി തകർത്തടുക്കിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നിങ്ങളിപ്പോൾ ബേക്കിൽ കാണുന്നില്ലേ, അതൊക്കെയാണ് ആ വീടിന്റെ ഇന്റീരിയറിലുള്ളത്. സോ അടിപൊളി ഒരു ഡൈനിങ് ടേബിള്, അടിപൊളി ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ പണിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു പുതിയ സെക് ഒരു സംഭവം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ ആ ഒരു സെറ്റപ്പ് ആണെങ്കിൽ അതിന്റെ ഇന്റീരിയർ നല്ല രസമുണ്ട്. പുറത്തെ ഗാർഡൻ സെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു കിടിലൻ ഒരു ഒന്നൊന്നര സാധനം എന്ന് പറയണം. അടിപൊളിയായിട്ടുള്ള ഒരു ബിഗ് ബോസ് വീട്. സോ എന്തായാലും ഇനിയൊരു നൂറ് ദിവസം നമ്മൾ കാണാനുള്ള ഒരു ബിഗ് ബോസ് വീടാണ്. ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ ഒരു വീട് ഇഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് ഏഹ്, അത് എത്രത്തോളം ഇതാണെന്നറിയില്ല. പക്ഷെ എന്നാലും എനിക്ക് ആ ഒറ്റ കാഴ്ചയിൽ തന്നെ ആ വീട് ഇഷ്ടപ്പെട്ടു. സോ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ബിഗ് ബോസ് വീട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആഹ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ആഹ് ഇതിന്റെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന പോലെ തന്നെ അവർ ആ ഒരു കണ്ടംപററി സ്റ്റൈലും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് മേക്ക് ചെയ്ത ഒരു സംഭവമാണ്. ആ ഒരു ബെഡ്റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് ഫുൾ കാണാൻ പറ്റുന്നതും അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള കിച്ചൺ, എല്ലാം വിശാലമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രോമോയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാം വിശാലമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ആഹ് ഇതിലുടനീളം കാണിച്ചിട്ടുള്ളത്. സോ അടിപൊളി. അപ്പം ഈ സീസണും അടിപൊളിയാവട്ടെ, ഈ വീട് പോലെ മനോഹരമാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ബിഗ് ബോസ് വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.